കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം കരസ്ഥമാക്കിയ ചിത്രം All We Imagine as Light streaming ആരംഭിച്ചു. ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം ഇന്ത്യയിലെ തിയേറ്ററുകളിലും റിലീസ് ചെയ്തിരുന്നു. ഇറ്റലിയിലെ ചലച്ചിത്രോത്സവത്തിലും I F F കെയിലും ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. റാണ ദഗുബാട്ടിയുടെ സ്പിരിറ്റ് മീഡിയയാണ് ചിത്രം ഇന്ത്യയിൽ വിതരണത്തിന് എത്തിച്ചത്. കനി കുസൃതി, ദിവ്യപ്രഭ, ഛായ കദം, ഹൃദു ഹരുണ് എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി കാന് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ചിത്രമാണ് All We Imagine as Light. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നിന് ചിത്രം ആദ്യമായി കാന് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. മുംബൈ നഗരവും സ്വപ്നങ്ങളും സൗഹൃദങ്ങളുമാണ് സിനിമയുടെ പ്രധാന പ്രമേയം. ഒരിക്കലും ഉറങ്ങാത്ത നഗരം എന്ന് അറിയപ്പെടുന്ന മുംബൈയിൽ ഒരു പിടി സ്വപ്നങ്ങളുമായി വന്നെത്തിയ മൂന്ന് സ്ത്രീകളുടെ കഥയാണ് ചിത്രം പറയുന്നത്. പ്രഭ, അനു എന്നിവരുടെ സൗഹൃദവും അവരുടെ ജീവിതവുമെല്ലാം ഓൾ വി ഇമാജിന് ആസ് ലൈറ്റ് നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. മുംബൈ നഗരത്തിനുള്ള ഒരു കവിത പോലെയാണ് പായൽ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. മുംബൈയിലെത്തിയതിനു ശേഷം ഉണ്ടാകുന്ന സംഘർഷങ്ങളും സ്വാതന്ത്ര്യം കണ്ടെത്തുന്നതും എല്ലാം ഓൾ വി ഇമാജിന് ആസ് ലൈറ്റിൽ പറഞ്ഞുവച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സിനിമയിലെ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങൾ അവരുടെ പ്രതീക്ഷകളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും സഞ്ചരിക്കുന്നത് എന്നതാണ് ഓൾ വി ഇമാജിന് ആസ് ലൈറ്റ്.